പിതാവിനും പുത്രനും നാമത്തിൽ ആമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവി ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവെ വലിയരും നന്ദിയറ്റ ഭാവുകളുമായി ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ അയ്യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട്

ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പൂജിതമാകണമേ രാജ്യം വരണമേ പല ആകണമേ തരണമേ ഞങ്ങളോട് ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ തെറ്റുകൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്ന വർഷം അറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിലെങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പുത്രനായ ദൈവത്തിൻ്റെ മാതാവായിരിക്കുന്ന വിശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധ മറിയമേ ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ

പരിശുദ്ധ മാതാവ് ഗർഭം മാലാഖ എന്ന അറിയിച്ചുവെന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ നാമം പൂജിതമാകണമേ അതുപോലെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ രക്ഷിച്ചു ആമേൽ നന്മനേർണ്യം മറിയമേ സ്തുതി കർത്താവംഗിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കപ്പെട്ടവളാണ് അങ്ങേരുടെ ദ്രത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാണ് പരിശുദ്ധമറിയമേ തം പ്രാന്ത്യമേ മാവിലായ നിങ്ങൾക്കു വേണ്ടി പോഴും ഞങൾ मरने സമയത്തും നാം രാണ്ടവേശോമേ ആമീൻ നന്മനേർണ്യം മറിയമേ സ്തുതി കർത്താവംഗിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അംഗീകരിക്കപ്പെട്ടവളാണ് അങ്ങേരുടെ ദ്രത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാണ് പരിശുദ്ധമറിയമേ തം പ്രാന്ത്യമേ

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഈശോയെ ഞങ്ങളുടെ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാന രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മൂന്നാം ദിവ്യരഹസ്യം പരിശുദ്ധ ദൈവമാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ നഗരിയിൽ ി പ്രസവിച്ച് ഒരു പുൽ തൊട്ടിയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങോട്ട് തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങളെ തെറ്റി തെറ്റിരുടെ നന്മ നിറഞ്ഞ സ്വസ്തി

അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലും അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി സമയത്തും

കർത്താവ് കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി സമയത്തും ുംരകാജ്യിൽ നിന്നും എല്ലേയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാന രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നാലാം തിസ്യം പരിശുദ്ധ ദേവ് മാതാവ് തന്റെ ശുദ്ധീകരണത്തിന് എന്നാൾ വന്നപ്പോൾ ഈശോയായ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ചെന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് സിമിയോനെന്ന മഹാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ് ആകണമേ

സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി കർത്താവ് കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

പരിശുദ്ധ ജപമാല രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ ദേവ മാതാപതിന്റെ ദേവുമാരൻ പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച വേദശാസ്ത്രികളുമായി തർക്കിച്ചിരിക്കയിൽ അവിടുത്തെ എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പല ഭൂമി ആഹാരം

കര്‍താവംഗിയോട് കൂടെ സ്ത്രീകളെങ്ങാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേ ഉദരത്തിൽ ഫലമായിイഷോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്ഉ പരിശുദ്ധ മറിയമേം ബ്രാഹ്യമേ പാവിളാഞ്ഞ്യൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും നംരാണ്ടവേഷമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കര്‍ത്താവംഗിയോട് കൂടെ സ്ത്രീകളെങ്ങാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങേ ഉദരത്തിൽ ഫലമായിイഷോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്ഉ പരിശുദ്ധ മറിയമേം ബ്രാഹ്യമേ ുംങ്ങൾക്ക് വേണ്ടി ഭർത്താവ് സ്ത്രീകളിലെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു

നരകാജ്ഞയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ വേണ്ടി അപേക്ഷിക്കണമേ ജപമാല സമർപ്പണം മുഖ്യദൂനാ വിശ്വ മീകായലേ ദേവുദൂന്മാരാവശ് ഗബ്രിയായലേ മഹാത്മാവായ വിശ്വസേന ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ ഭാവങ്ങളായിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ജപിച്ച നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു വർഷത്തെ ദേവ മാതാവിന്റെ തീർപ്പാത്തങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിൻറെ അനുഗ്രഹിക്കണമേ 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 കർത്താവെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഞങ്ങളുടെ കേൾക്കണമേ കേൾക്കണമേ ായ പ്രാർത്ഥന കൈക്കൊള്ളണമേർക്കൊള്ളണമേ സ്വർഗസ്തനായ പിതാവായതയുമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുലോരക്ഷകനായ പുത്രനായതയുമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ പരിശുദ്ധമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ ി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകൾക്ക് മകടമായ നിർമ്മല കന്യകേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുഹായുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കരുണയുടെ മാതാവേ ഞങ്ങൾക്കുണ്ടി അപേക്ഷിക്കണമേ ദേവരെ പ്രസാദത്തിന്റെ മാദാവേ ഞങ്ങൾക്കൊണ്ട് അഭേഷിക്കണമേ പ്രത്യാശയിട മാദാവേ ഞങ്ങൾക്കൊണ്ട് അഭേഷിക്കണമേ ഏറ്റം നിർമ്മലിയായ മാദാവേ ഞങ്ങൾക്കൊണ്ട് അഭേഷിക്കണമേ അത്യന്തവ്യക്തിയായ മാദാവേ ഞങ്ങൾക്കൊണ്ട് അഭേഷിക്കണമേ അളകമറ്റ കന്നിയായ മാദാവേ ഞങ്ങൾക്കൊണ്ട് അഭേഷിക്കണമേ അന്യതത്വത്തിൻ ഭംഗമരാത മാദാവേ ഞങ്ങൾക്കൊണ്ട് അഭേഷിക്കണമേ സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ അത്ഭുതത്തിന് വിഷയമായ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ സേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സൃഷ്ടാവിന്റെ മാതാവേ ഞങ്ങൾ കൊണ്ട് കൊണ്ടു അപേക്ഷിക്കണമേന്റെ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ വേഗം യോഗ്യായ കന്യേ ഞങ്ങൾ കൊണ്ട് കൊണ്ടേക്ക് യോഗ്യായവന് മഹാമെ ഞങ്ങൾ കൊണ്ട് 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 ഞങ്ങൾ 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 കൊണ്ട് കനികേ ഏറ്റവും ഞങ്ങൾ ഞങ്ങൾ കൊണ്ട് കൊണ്ട് ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ആൽബജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾkunde അഭേക്ഷിനമേ റോമാനത്തിൻ്റെ പാത്രമേ ഞങ്ങൾkunde അഭേക്ഷിനമേ അൽഭദൗരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾkunde അഭേക്ഷിനമേ ദിവ്യരസ നിർഞ്ഞിരിക്കുന്ന രസാപുഷ്പമേ ഞങ്ങൾkunde അഭേക്ഷിനമേ ദാവീദിൻ്റെ കോട്ടയേ ഞങ്ങൾkunde അഭേക്ഷിനമേ നിർഭലദന്ദം കൊണ്ടുള്ള കോട്ടയേ ഞങ്ങൾkunde അഭേക്ഷിനമേ സർണാലയമേ ഞങ്ങൾkunde അഭേക്ഷിനമേ വാഗ്ദാനത്തിൻ്റെ വേടകമേ ഞങ്ങൾkunde അഭേക്ഷിനമേ സ്വർഗ്ഗത്തിൻ്റെ വാതിലേ ഞങ്ങൾkunde അഭേക്ഷിനമേ

ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകലാപത്തുകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യകന്യകായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉദരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശുഗായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നറിയണമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണിയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി പൊവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണികളുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ നേരെയിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപൂലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരോ നിറഞ്ഞ കന്നുകറിയമേ ആമേൻ ഈശ്വര മിശ്വായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനെ നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് യോഗ്യമായ ഭീഡമായിരിപ്പാൻ ആദ്യം അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യമാതാവിനെ നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷിക്കാൻ ഈ ലോകത്തിലുള്ള സൗലഭത്തുകളിൽ നിത്യമറന്ന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും